പൈസക്ക്
ഞങ്ങൾ കാണിക്കുന്നത് ഈ ഒരു പ്രൈസിൽ അല്ലേ, നാട്ടിലത്തെ ഒരു 35 ലക്ഷം രൂപക്കാണ് ഇത്രയും സെറ്റപ്പ് കിട്ടുന്നത്.
അത് തുറന്ന എത്ര ഫാസ്റ്റിൽ വരുന്ന നോക്കിയാ ഇതാ ഭയങ്കര ഫാസ്റ്റാണ്. ഈ വണ്ടി കാണാതെ, അയാൾ പറഞ്ഞേ വണ്ടി കാണാതെ 90 വണ്ടിയാണ് കച്ചവടമായിരിക്കുന്നത്.
ആ കച്ചവടമായത് ഫുള്ള് മസാജ്. ഇനിയിപ്പോ ചേട്ടാ ആ
ഈ പുറത്തിന്റെ ഇവിടം തൊട്ടില്ലേ, പുറത്തിന്റെ ഇവിടം തൊട്ടിട്ട് ഈ നമ്മുടെ ഇടുപ്പിന്റെ അറ്റം വരെ മസാജ് ഉണ്ട്.
ആ മസാജ്.
ഈ ബോക്സ് വന്ന് ഇപ്പൊ തുറന്നു വന്നിട്ടില്ലേ, ഇതില് നമുക്ക് 10 കിലോ വരെ വെയിറ്റ് വെച്ച് നമുക്ക് ഫുഡ് കഴിക്കാനും.
ഇന്നൊരു അടിപൊളി വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്താനാട്ടോ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത്. കാരണം ഈ വണ്ടി ഞാൻ ആദ്യമായിട്ട് കാണാണ്, ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന അധിക ആളുകളും ആദ്യമായിട്ട് കാണുന്നേക്കാരം. ഈ വണ്ടിന് പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ കണ്ടാൽ ലാൻഡ് ക്രൂയിസറാണ് തോന്നും, ചില സൈഡിൽ നിന്ന് കണ്ടാൽ തോന്നും ഡിഫൻഡറാണ്. ഒട്ടനവധി ഫീച്ചേഴ്സ്, ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്ന 4 വീൽ ഡ്രൈവിൽ വരുന്ന ഒരു 8 സീറ്ററിൽ വരുന്ന ഒരു അടിപൊളി സാധനം. കണ്ടാൽ തന്നെ കിടില ലുക്ക്. സംഭവം നാട്ടിലല്ല കേട്ടോ, ഞാൻ ഇപ്പോൾ ഉള്ളത് UAE-യിലാണ്. ഇപ്പോൾ ഞാൻ കറക്റ്റ് ഉള്ളത് ഷാർജയിലാണ്. അപ്പോൾ ഒരു ഷോറൂം കണ്ടപ്പോഴേ ഈ വണ്ടി ഇങ്ങനെ കണ്ടപ്പോൾ കയറി നോക്കിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഈ വണ്ടി കാണണം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അപ്പോൾ പരിചയപ്പെടുത്തിയതാണ്. എൻ്റെ മോനെ, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റ് കയറാം, കാരണം നമ്മൾ നാട്ടിലത്തെ ഓർമ്മയിൽ ഇവിടെ കയറിയത്, ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ. എൻ്റെ കൂടെ ഫിറോസ്ക ഉണ്ട്. ഫിറോസ്ക വരി. ഫിറോസ്ക ഈ വണ്ടി കണ്ടിട്ട് നെട്ടി നിൽക്കണ്, നെട്ടിക്കണ്
ഇത് ശരിക്കും പറഞ്ഞ മുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര മുതലായി പോയില്ലേ അല്ലേ?
മുതലേ. ഓ എന്താ സാധനം.
10-32 ലക്ഷം റുപ്യക്ക് ഫുള്ള് മസാജും വെന്റിലേഷനും പരിപാടിയും.
ആ അതായത് എല്ലാ സെറ്റപ്പും.
സോഫയൊക്കെ ഇരിക്കുന്ന സോഫന്റെ സുഖം.
അതായത് ആ 1,35,000 ദിർഹംസാണ് UAE വരുന്നത്.
അതെ അതെ,
നാട്ടിലേക്ക് ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ 35 ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ.
ആ ക്യാമറ ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
ആ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാട്ടോ, കാണിച്ചോ സംഭവം.
മസാജിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇതെല്ലാം സംഭവം ഫുൾ അടിപൊളി സംഭവം. പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നാട്ടിൽ കിട്ടണ ഒരു മൂന്നെണ്ണം വെച്ച് വാങ്ങിക്കണം അല്ലേ?
അതാ കീ അവിടെയാണ്.
കീ കൊണ്ടുപോയിക്കല്ലേ, കീ എടുപ്പിക്കും.
ആ കീ അവിടെ.
നമുക്ക് കീ എടുത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ആ കീ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ സെറ്റപ്പ് ആക്കി തരാം.
അത്രയും
പനോരമിക് സൺറൂഫ്.
അത് പനോരമ സൺറൂഫർ കിലോമീറ്റർ കണക്കിനാ.
ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾ അല്ലേ?
ആ ഡിസ്പ്ലേ ക്യാമറ 360 ക്യാമറ.
ഓ ക്യാമറ. ആ കീ ഒന്ന് കിട്ടണം, കീ ഒന്ന് കാണിക്കും.
ചാവി കിട്ടില്ല എനിക്ക്.
അപ്പോൾ നമുക്ക് ചാവി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യും.
നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആ അത് സംഭവം ഇത് നിങ്ങൾ കാണേണ്ട സംഭവം കേട്ടാ.
ജസ്റ്റ് ഇവിടെ ഒക്കെ ആക്കി.
ഓ മോനെ,
പെട്രോൾ എഞ്ചിനാട്ടോ. അതായത് ഞങ്ങൾ കാണിക്കാണ്ടായ കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രൈസിന് എന്തുകൊണ്ടും ലാഭമാണ്.
ഓ
സംഭവം ചൈന കമ്പനിയൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം ഒരു മുതലാണ്, അടിപൊളി ക്വാളിറ്റി.
ബിൽഡ് ക്വാളിറ്റി ഒക്കെ സൂപ്പർ കേട്ടാ. ശരിക്കും അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാ.
ഞങ്ങൾ ആദ്യം ഇത് ഫുള്ള് മനസ്സിലാക്കിയിട്ടാണ് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാന്നുള്ളൊരു തീരുമാനത്തേക്ക് എത്തി.
അതെ, ഇതിന് ക്യാമറ നോക്കിയതാ 360.
ഇതാണ്ടോ 360. അയ്യോ ഇങ്ങോട്ട് നോക്കി, നമ്മൾക്ക് കറക്കി കാണാം.
അത് സംഭവം ഉണ്ട്, വലിയൊരു സംഭവം. അതെ, ഭയങ്കര സംഭവം. അതിൽ ഒരുപാട് ഫീച്ചർ ഉണ്ട് അതില്.
ഫീച്ചറുണ്ട്. ഇനി ഇത് കണ്ട കാറിൽ പോയി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഫ്രണ്ട് പാസഞ്ചർ.
ഇതില് സീറ്റ്, കാറ്, ആ
ഇപ്പോൾ ഇത് ഫിറോസ് ഖാൻ്റെ സീറ്റാണ്.
മസാജ്
ഇവിടെ ഉണ്ടോ അടിയിലുണ്ട്. ഇതാ ആ ഇതിപ്പോൾ മസാജ് ഓണായി, ഫുള്ള് മസാജ്.
മസാജ് ഇതാ ഓണാക്കിയതാ. ആഹാ ആഹാ,
ഇനിയിപ്പോൾ ചേട്ടാ ആ
ഈ പുറത്തിന്റെ ഇവിടം തൊട്ടില്ലേ, പുറത്തിന്റെ ഇവിടം തൊട്ടിട്ട് ഈ നമ്മുടെ ഇടുപ്പിന്റെ അറ്റം വരെ മസാജ് ഉണ്ട്.
ആ മസാജ് ഉണ്ട്. അതായത് കോടികൾ കൊടുക്കണ വണ്ടിയിലാണ് ഇത്രയും സെറ്റപ്പ് ഒക്കെ കിട്ടല് അല്ലേ?
ഇത് ഭയങ്കര സംഭവട്ടാ.
UAE വണ്ടി ഉപയോഗിക്കേണ്ട ആൾക്കാർക്ക് പറ്റും കേട്ടോ. ഈ ഡ്രൈവർ കണ്ടോ നിങ്ങൾ, ഈ ഡ്രൈവർ ഭാഗത്തൊക്കെ ഓണായി കഴിഞ്ഞാൽ കണ്ടോ ഡ്രൈവർ സീറ്റ് മസാജ് ഇവിടെ ഓണായി കഴിഞ്ഞാൽ എനിക്കും കിട്ടി.
അതെ,
അയ്യവ അടിപൊളി. യാത്ര ചെയ്ത ആൾക്കാർ കുഴങ്ങരുത്.
അതുമല്ല ഇതിൽ സീറ്റൊക്കെ ഇല്ലേ, സീറ്റൊക്കെ ഭയങ്കര സംഭവം.
അതേപോലെ ഇതിൽ ഡിഫറൻഷ്യൽ ലോക്കുകൾ വരുന്നുണ്ട്, അതേപോലെ 4 വീൽ ഡ്രൈവ് വരുന്നുണ്ട്.
4 വീൽ ഡ്രൈവ് ഉണ്ട്.
ഇത് ട്രാൻസ്മിഷന്റെ ഭാഗമൊക്കെ ഉണ്ടോ നിങ്ങള്?
ഒരു ഫ്ലൈറ്റ് ഓടിക്കണതിന്റെ ഒരു അതുമല്ല, ലക്ഷറിയാണ്, ഭയങ്കര മനോഹരമായിട്ടാണ്.
ആ, മനോഹരമായിട്ട് ഇത് ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു വയർലെസ് ചാർജർ ഇതുണ്ട്, വയർലെസ് ചാർജർ, ഫ്രിഡ്ജ്, ഇത്ര വലിയൊരു ഫ്രിഡ്ജ് ഇതാ.
ഫ്രിഡ്ജ് ഇതാണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജ് ഉണ്ട്.
ഇത് നോക്കിയ ഫ്രിഡ്ജ് എത്ര വലിപ്പമുണ്ട് നോക്കിയാൽ, വലിയൊരു വെക്കാൻ പറ്റിയൊരു ഫ്രിഡ്ജ്.
വലിയ ബോട്ടിൽ വരെ വെക്കാൻ പറ്റിയ അത്രയും സ്പേസ് ഉണ്ട്.
ഇതാ പല മോഡുകളിൽ ഓടിക്കാൻ വണ്ടി.
ഓടിക്കാൻ പറ്റും, പല മോഡിൽ നമുക്ക് ഓടിക്കാൻ പറ്റും.
ഒരു മോഡല് പല മോഡുകളിൽ നമുക്ക് ഓടിക്കാൻ പറ്റും.
ഇതാണ്ടോ, eco mode, sand mode, mud mode, snow mode, sport mode, normal mode, വീണ്ടും എക്കോ മോഡൊക്കെ എത്തി.
എന്താണ് eco mode, sand mode, mud mode, sport mode, normal mode. അതെ, ഇത് സംഭവം
ഇത്രയും മോഡിൽ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. അത്രയും സെറ്റപ്പിലൊരു വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡും അതേപോലെ വണ്ടിൻ്റെ ലുക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ പോയി നോക്കി, ഞാൻ കുറച്ച് നേരം മസാജ് പോയിട്ട് വരാം.
ഇവിടെ ഇരിക്കല്ലേ, നിങ്ങളവിടെ ഇരിക്കും, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതായത് ഇതിൻ്റെ ലുക്കൊക്കെ നിങ്ങൾ കിട്ടില്ല ലുക്ക്, നല്ല വീതിയും വലിപ്പമുണ്ട് കേട്ടോ. അതായത് ഈ സൈഡ് കൊണ്ടൊക്കെ നോക്കുമ്പോൾ നമ്മൾ പുതിയ ലാൻഡ് ക്രൂസറിൻ്റെ ഒക്കെ ഷേപ്പ് തോന്നുന്നുണ്ട്. ഇനി ബാക്ക് ഭാഗം കൊണ്ട് നോക്കുമ്പോൾ ചെറിയൊരു ഡിഫൻഡറിൻ്റെ ഒരു ലുക്കും കിട്ടുന്നുണ്ട് ചെറുതായിട്ട്. ഇവിടെ ഇതേപോലെ തന്നെ വേറെ കമ്പനിയിലൊരു വണ്ടി ഞങ്ങൾ കണ്ടിരുന്നു, T2 എന്നാൽ ജെറ്റോറിൻ്റെ T2, അതായത് ഡിഫൻഡറിൻ്റെ സെയിം കോപ്പി. അപ്പോൾ അതൊരു വണ്ടി നമ്മൾ മാക്സിമം നമ്മളെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ അടിപൊളി നല്ല ഷേപ്പ് അല്ലേ ബാക്ക് കൊണ്ടൊക്കെ കാണാൻ.
ഇത് ശരിക്കും ലുക്ക് ബേസ് മാത്രമല്ല കേട്ടാ, എല്ലാം
ഇതാണ്ടോ സാധനം ഉണ്ട്. അതെ അതെ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ചൈനയാണ് എഴുതിയിട്ട് ബിൽഡ് ക്വാളിറ്റി കമ്മിയൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്.
നല്ല. അയ്യേ, ഞാനിങ്ങനെ വന്നിട്ടേ ഡോറൊക്കെ ഒന്ന് ഞെക്കി നോക്കി, ഇവിടേക്കല്ലേ ആ അനങ്ങല്ലേ സാധനം, നല്ല വരുന്നത്.
ആ ആ ആ നല്ല വെയിറ്റ് ഉണ്ട്. അതേപോലെ ബാക്ക് വൈപ്പർ കാര്യങ്ങൾ, അതുപോലെ അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്, ഒട്ടനവധി ഫീച്ചേഴ്സ്.
അടി
ഇത് നമ്മൾ കാണുമ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെപ്പിനാണ് കരുതും, പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിലല്ല സ്റ്റെപ്പിനൊക്കെ താഴെ തന്നെയാണ്.
പറഞ്ഞു.
ഇതിൻ്റെ ഉള്ളിൽ ബോക്സാണ്, സാധനങ്ങളൊക്കെ വെക്കാനുള്ള ബോക്സാണ്.
ഇത് ബോക്സാ, ഇത് സാധനങ്ങൾ വെക്കാനുള്ള ഒരു ബോക്സ്.
ഒരുപാട് സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിന്റെ ലൈറ്റും സാധനങ്ങളൊക്കെ അല്ലേ, ഭയങ്കര രസമല്ലേ.
ആ അല്ലേ, അടിപൊളി. ഇതിൽ കളർ വേറെ ഉണ്ട് കേട്ടോ. അതാണോ വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ഉണ്ട്, അതേപോലെ അവിടെയൊക്കെ വേറെ വണ്ടി ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്.
ഇത് ഇനി കണ്ടോളൂ കേട്ടോ.
അത്
അതായത് ഇതൊക്കെ അതിർപ്പത്തിൽ കാണിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന മാതിരി കാണിക്കുകയാണ് നിങ്ങൾക്ക് തോന്നണ്ട.
അല്ല പൈസക്ക്
ഞങ്ങൾ കാണിക്കണം ഈ ഒരു പ്രൈസിൽ അല്ലേ, നാട്ടിലത്തെ ഒരു 35 ലക്ഷം രൂപക്കാണ് ഇത്രയും സെറ്റപ്പ് കിട്ടുന്നത്.
അത് തുറന്ന എത്ര ഫാസ്റ്റിൽ വരുന്ന നോക്കിയാ ഉണ്ടാ, ഭയങ്കര ഫാസ്റ്റിലാണ്.
അതാണ്, അതെ അതെ അതെ,
അടയ്ക്ക് അടയ്ക്ക് ഉണ്ടാ, അത്രയും ഫാസ്റ്റിലാണ് പോകണ്ട,
പരിപാടി നടക്കുന്നുണ്ട്. അപ്പം അത്രയും നല്ലൊരു സെറ്റപ്പിലൊരു വണ്ടി കണ്ടപ്പോൾ, ഈ ഒരു പ്രൈസിൽ വണ്ടി കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചതാണ്. പക്ഷേ ഈ വണ്ടിക്ക് ബുക്കിംഗ് ആട്ടോ, ബുക്കിംഗ് ടൈമൊക്കെ ഉണ്ട്, പെട്ടെന്ന് വന്നാൽ കിട്ടൂല, ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ.
ഉടനെ കിട്ടില്ല. ആ
അതേപോലെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒട്ടനവധി സേഫ്റ്റി ഉണ്ട്. കാരണം ഇതുണ്ടോ, ഇതൊക്കെ എയർ ബാഗാണ്, ഫുള്ള് സീറ്റിലും
ഓഫ് റോഡ് പോലെ
ആ
കാര്യങ്ങളൊക്കെ എയർ ബാഗ് ഉണ്ട്, ഈ പോസ്റ്റിൽ എയർ ബാഗ് വരുന്നുണ്ട്,
10 kg വരെ ഫുഡ് ഐറ്റംസ് ഒക്കെ വെച്ച് ചായ കുടി,
ആ
ഒട്ടനവധി സേഫ്റ്റി
ഇവിടെയും ഫുഡ് ഐറ്റംസ് വെച്ച് കഴിക്കാം.
ഓക്കെ ഓക്കെ
ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിലും അത്യാവശ്യം നല്ല ഹെഡ് റൂമും ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാനൊക്കെ പറ്റും. ഇതുണ്ടോ, ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് ഇത്രയും നമുക്ക് ഫോൾഡ് ചെയ്തിരിക്കാൻ പറ്റും.
സൺറൂഫിനൊക്കെ വലിപ്പം കണ്ടങ്ങൾ, നല്ലൊരു ഫീലാട്ടോ വണ്ടി. അതായത് ഈ ഒരു പ്രൈസിൽ ഈ ഒരു വണ്ടി എന്തുകൊണ്ട് വേർത്താണ് അല്ലേ ഫിറോസ്ക?
പിന്നെ വേറെ സംഭവം കൂടെ ഉണ്ട് കേട്ടോ.
അതാണ് നമ്മൾ കാണിക്കേണ്ടത്. ആ ആ
നമ്മൾ ഈ ബോക്സിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ ബോക്സ് വന്ന് ഇപ്പൊ തുറന്നു നമ്മളില്ലേ, ഇതില് നമുക്ക് 10 കിലോ വരെ വെയിറ്റ് വെച്ച് നമുക്ക് ഫുഡ് കഴിക്കാനും സൗകര്യങ്ങൾക്കൊക്കെ പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാം.
ആ ആ ഫുഡ് കഴിക്കാം, ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം, കൊണ്ടുപോവാം.
വേറെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനായിട്ട് ഉപയോഗിക്കാം, ഫുഡ് ഹോൾഡ് ചെയ്യാം, വല്ല ഗ്രില്ലോ സാധനങ്ങൾ കൊണ്ടുപോകാം. അങ്ങനെ മറ്റേ എന്താ പറയുക, ഡെസേർട്ടിലേക്ക് പോണ എല്ലാ സംഭവത്തിനും ഉപയോഗിക്കാൻ പറ്റും.
എന്തെല്ലാം സെറ്റപ്പല്ലേ പോയിക്കോളൂ.
എല്ലാ ഈ അറബികൾക്ക് ഉള്ള ഫീച്ചർ എല്ലാ സൗകര്യമുണ്ട്.
വേണ്ട എല്ലാ സൗകര്യം ഉണ്ട്.
ഇത് സാധനം കിട്ടില്ലട്ടാ, നമ്മളിപ്പോ വണ്ടിയൊക്കെ കാണുന്നുണ്ട്, പക്ഷെ മാർച്ച് വരയ്ക്ക് മാർച്ച് വരയ്ക്ക് ബുക്കിങ്ങാ, മാർച്ച് വരയ്ക്ക് ബുക്കിംഗ്.
ബുക്കിംഗ് ഇത് കീയിൽ ലോക്ക് ചെയ്യണം. ബുക്കിംഗ് ആണ്, ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ.
അതും ഈ വണ്ടി കാണാതെ, അയാൾ പറഞ്ഞേ വണ്ടി കാണാതെ 90 വണ്ടിയാണ് കച്ചവടമായിരിക്കുന്നത്.
ആ കച്ചവടമായത്
90 വണ്ടി കസ്റ്റമർ കാണാതെ അഡ്വാൻസ് കൊടുത്തിരിക്കണം.
കച്ചവടമായി. ഇനി അടുത്ത ബുക്കിംഗ് സാധനം കണ്ടെയ്നർ വന്നാൽ അതും ബുക്കിംഗ് ആണ്.
ആ
മൂന്നാമത്തെ പീരീഡിൽ വരുന്ന വണ്ടിക്ക് ഇനി ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ.
അതെ, ഇത് നമുക്കിതിന് പ്രൊമോഷൻ കാര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ അത് നമുക്ക് തോന്നുന്ന സന്തോഷമല്ലേ, അത് വണ്ടി ഫീൽഡും വണ്ടിയൊക്കെ ഉപയോഗം കണ്ടതും ഇത്രയും പൈസക്ക് ഒരു 10-32 ലക്ഷം റുപ്യക്ക് ലക്ഷറി ഫീച്ചർ പറഞ്ഞാൽ ലക്ഷറി ഫീച്ചർ ആസ്വദിക്കാം.
ഒന്നുമില്ല, ഞങ്ങളിത് കണ്ടപ്പോ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
എല്ലാം അടിപൊളി സംഭവം കേട്ടാ.
അത് കണ്ടപ്പോ നിങ്ങൾ കാണിക്കാതെ തോന്നി. ഇതാണ്ടോ വൈറ്റ്. ഓ, ഇത് കളറും അപാര കളറാട്ടോ. ഈ ഗ്രീന് വൈറ്റ് രസമുണ്ട്.
ഗ്രീൻ അല്ല, ഇതെന്തറിയോ ഡബിൾ കളറാണ്.
ഡബിൾ കളറാണ്. ആ മാജിക് ബ്ലൂ ആണ്.
ബ്ലാക്കും ബ്ലാക്കും ഗ്രീനും കൂടി ഇതാണ്. നമ്മൾ വെയിൽ കൊണ്ടാ ബ്ലാക്കാ.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള കളർ, എനിക്കതാണ് കളർ ഇഷ്ടപ്പെട്ടു, ബ്ലാക്കിന്റെ കളർ വെറൈറ്റി.
കളർ അടിപൊളി അടിപൊളി അടിപൊളി. ഇതിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കി. എന്താ എടുപ്പ് വണ്ടി, അടിപൊളി. ഇനി ഇതാ ഇങ്ങോട്ട് വന്നാൽ കാണാം ബ്ലാക്ക്. ബ്ലാക്കിലും മോശമൊന്നുമില്ല. അതാണ്ടോ അപ്പൊ അടിപൊളിയായിട്ടോ. V2 അല്ലേ, H9.
H9 V2.
ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കാണിക്കാം നമുക്ക്. അവിടെ ഇതിൽ കാണിക്കാം എഞ്ചിൻ റൂമും അവിടെ. ജസ്റ്റ് ഇത് പെട്രോൾ എഞ്ചിനാണ്. ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ റൂം. ഇതേ 2 ലിറ്റർ ടർബോ ചാർജഡ് എഞ്ചിനാട്ടോ, പെട്രോൾ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് വേറെ കാണിച്ചു തരാം അവിടെ. ഇതിൻ്റെ പവർ വന്നിട്ട് 214 HP. അതായത് ടയർ സൈസ് വന്നിട്ട് 265/60 R18. Ground clearance നോക്കിയേ 224 മില്ലിമീറ്റർ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും UAE ഈ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, GWM
നമുക്ക് രണ്ടാം കൂടി പാർട്ട്ണറായി വാങ്ങിയാലോ?
ഒന്ന് വാങ്ങുക.
ഇതേ
നാട്ടിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പണിയാ, ഇമ്പോർട്ട് ചെയ്യാം, ഇവിടെ ഓടിക്കാം അല്ലേ.
രജിസ്റ്റർ വേണ്ട, നമുക്ക് ഇവിടെ ഓടിക്കാം.
നിങ്ങൾക്ക് ഗോൾഡ് വിസ ലൈസൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഓടിക്കാം.
അതെ,
എനിക്ക് ഇന്റർനാഷണലി ലൈസൻസ് ഞാൻ ആക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് നമുക്ക് RTO office കൊടുത്തിട്ട് ഒരു വർഷത്തിന് നമുക്ക് ഇവിടെ വണ്ടി ഓടിക്കാൻ സെറ്റപ്പ് ആക്കി വരാം അല്ലേ.
എന്തായാലും വണ്ടി ഭയങ്കര വണ്ടിയാട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊന്ന് ഓടിക്കാനുള്ളൊരു പരിപാടി ഞങ്ങൾ ചെയ്യുന്നുണ്ട് നാളെ. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. കൂടുതൽ അഭിപ്രായങ്ങൾ നമ്മൾ പറയാം. തീർച്ചയായിട്ടും UAE ഉള്ള ആളുകളെ നിങ്ങളൊരു വണ്ടി വാങ്ങിക്കാൻ ഈ ഒരു ബഡ്ജറ്റിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി ഒന്ന് വന്ന് കണ്ട് മനസ്സിലാക്കി പരിശോധിച്ചിട്ട് എടുത്തോളി. റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിൽ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ വണ്ടി സാധനമുണ്ട് അല്ലേ. ഓടിച്ച് ഞങ്ങൾ നോക്കിയിട്ടില്ല. ഓടിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പാടെ കൂടുതൽ വൈകാതെ പങ്കുവെക്കാം.
ഇതിന്റെ പെയിന്റ് ഇല്ലേ,
ലുക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വണ്ടി അടിപൊളിയാണ്,
പെയിന്റൊക്കെ വളരെ മനോഹരമായിട്ട് നോക്കൂ, തിളക്കം, ഭയങ്കര അല്ലേ?
അടിപൊളി. അതെ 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 അതെ, ഒരു പ്രത്യേക കളറും അല്ലേ?
ഭയങ്കര രസമുള്ള
ഇത് വെയിലത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, ബ്ലാക്ക് ആയിട്ട് തോന്നും.
ബ്ലാക്ക് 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 ഫീലോ.
എന്നത് ഗ്രീനാണ്. എന്താ ഇതിൽ തന്നെ പ്യൂർ ബ്ലാക്കും ഉണ്ട്. ഇതാണ്ടോ പേര് കണ്ടോ, haval, haval haval എന്നൊക്കെ പറയല്ലേ, അൻഫൽ അൻഫാൽ എന്നൊക്കെ പറയല്ലേ. ഇതിന്റെ പേര് ചിലർ അൻഫൽ എന്ന് വായിക്കും, ചിലർ അൻഫാൽ എന്ന് വായിക്കും. അതേപോലെ തന്നെ ഹവല് ഹവാല് അങ്ങനെയൊക്കെ പറയാം. Haval H9 ഇതാണ് വണ്ടി. അതേപോലെ ഇതുപോലെ ഷോറൂമിൻ്റെ പേര് തന്നു GWM. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ UAE വാങ്ങുന്നവർ, പുതിയതൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയൊരു പ്രൈസിലല്ലേ.
തീർച്ചയായിട്ടും
എന്നാൽ 4 വീൽ ഡ്രൈവും ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാം ഉണ്ട്, അടിപൊളി വണ്ടിയാണ്
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനെപ്പറ്റി പഠിച്ചിട്ട് വാങ്ങിക്കോളി. റീസെയിൽ മാർക്കറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ വണ്ടീനെ മെയിൻ്റനൻസിനെ പറ്റിയോ നമുക്കറിയില്ല.
ഇത്. ഇതില്ലേ,
ഇതിന്മേലെ പ്രത്യേകത എന്താണെന്നോ, ഇതിൽ വൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അല്ല, ഇതില്ലേ ചൈനയിൽ പോപ്പുലർ ആയിട്ടുള്ള വണ്ടിയാന്ന് പറയുന്നത്.
ആ വണ്ടിയാണ്. അവിടെ ഒട്ടനവധി വണ്ടികൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡ്രൈവിംഗ് വീഡിയോ ആയിട്ട് വരുമ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം.
അല്ല, ചൈന പറഞ്ഞ നമ്മൾ അങ്ങനെ മോശമാക്കൊന്നും വേണ്ട.
ആ ഉണ്ട് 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 ഉണ്ട്.
ചൈന അടിപൊളി സാധനങ്ങളുണ്ട്, അടിപൊളി സാധനങ്ങളാണ്.
ഇന്നലെ ഞങ്ങൾ വേറൊരു വണ്ടി കണ്ടു, T2 ജെറ്റോറിൻ്റെ ഇടുപ്പ് ഇതുണ്ട് അല്ലേ?
പക്ഷെ അതിനേക്കാളും ഒന്നുകൂടെ എടുപ്പുണ്ട്, ആ ഒരു എഞ്ചിനൊക്കെ ഒരു ഭയങ്കര ഗംഭീരമുണ്ട്.
ആ ആ ആ അതെ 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 അതെ. അപ്പോൾ ജെറ്റോറിൻ്റെ T2 ഉണ്ട്. ഞങ്ങൾ ഈ ഒരു വണ്ടീൻ്റെ വീഡിയോ ഓടിക്കണ വീഡിയോ കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ എൻജിൻ പവർ, ഓടിക്കാൻ, മെയിൻ്റനൻസ്, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കാം അല്ലേ? തീർച്ചയായിട്ടും.